പിന്നെ മഞ്ഞൾ, വെളുത്തുള്ളി അതെല്ലാം കൂടി ചേർത്തിട്ടാണ് അടിച്ചു കൊടുത്തത്.
വെളുത്തുള്ളി ആ
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചോളത്തൈകളൊക്കെ ദേ ഇത്ര ഹൈറ്റായി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ രണ്ട് മൂന്നെണ്ണം പോയി കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം മിസ്സായി അല്ലേ?
നാല് ചെടി പോയി.
അത് അത് കറക്റ്റായിട്ട് വന്നില്ല.
അപ്പം നാല് ചെടി പോയതിന് പുതിയ തൈ കൊണ്ട് വെച്ചിട്ടുണ്ട് നമ്മൾ.
ആ അപ്പോഴേ ഇടയിൽ ഗ്യാപ്പ് കണ്ടപ്പോഴേ ഈ നിരത്തിയിട്ട് കറക്റ്റായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ചന്തല്ലേ. അപ്പം നമ്മൾ പോയിട്ട് ഒരു നാലെണ്ണം മേടിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇല്ലെങ്കിൽ അതിന് ഈ ഹൈറ്റ് വന്നെ അല്ലേ.
അല്ലെങ്കിൽ പിന്നെ ഒരേപോലെ ആയേനെ. അതിപ്പോൾ അവസാനമായപ്പോഴേക്കും അത് നാശമായി പോയി.
ആ
പിന്നെ അത് രണ്ടാമത് റെഡിയായി വരുന്നുമില്ല. പിന്നെ എന്തായാലും
കൃഷി എന്ന് പറയുമ്പോൾ പൊതുവെ അങ്ങനെയാണല്ലോ, ചിലത് പിടിക്കും ചിലത് പിടിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വേറെ വെച്ച് കൊടുക്കുക, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
മാറ്റിക്കൊണ്ടേ ഇരിക്കണം. കാരണം പത്തെണ്ണം വെക്കുന്ന സമയത്ത് ആകെ ഒരു അഞ്ചെണ്ണം പോലും പിടിക്കില്ല കേട്ടോ. കാരണം ഈ എന്താണെന്നറിയില്ല, അത് ഓരോ മണ്ണിൻ്റെ ഇത് പ്രശ്നമുണ്ട്, പിന്നെ തൈകളുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഉം തീ ആ നമ്മളെ തൈകൾ കണ്ടാൽ മനസ്സിലാവും, നല്ല ഗ്രോത്തുള്ള തൈകൾക്ക് നല്ല ഭംഗിയുണ്ടാവും ഇല്ലേ അതിൻ്റെ ഒരു.
വിത്ത് അവർ നല്ലതൊന്നും ആയിരിക്കില്ല ചിലപ്പോഴേ. ഇതതൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ല.
ആ അത് കൊണ്ടുവരുമ്പോ തന്നെ ഭയങ്കര ശോഷിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു ഇതിന് വലിയ ശേഷി കുറവുണ്ടല്ലോ എന്ന്. അതുപോലെ തന്നെ അത് പോവുകയും ചെയ്തു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കാണ് എടുത്തു പറയേണ്ടത് കേട്ടോ. അത് ഇത്ര ആ ഇത്ര ഹൈറ്റേ ഉള്ളൂ കേട്ടോ.
വെണ്ടയ്ക്ക ചെറിയ തൈയാണ് കേട്ടോ. കണ്ടാ വെണ്ടയ്ക്ക ഉണ്ടായി,
ഇത് വെണ്ടയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. പക്ഷെ എത്ര ഇതാണെങ്കിലും ഒരു വെണ്ടയ്ക്ക് ഒരു ഇതാണെങ്കിലും നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ടത് ഇതേ ഇതേപോലെ ഒരെണ്ണം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ.
വെണ്ടയ്ക്കൊക്കെ ആയി.
അപ്പൊ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട് ഇല്ലേ, ഭയങ്കര സന്തോഷമുണ്ടോ കേട്ടോ.
അതെ,
അപ്പൊ അതേ തൈകളൊക്കെ ഇങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ ഇത് മറ്റേ
പച്ചമുളക് ചെറുതായിട്ട് പച്ചമുളക് വന്നുകൊണ്ടിരിക്കുന്നു.
ആ അത് വലിയ കുഴപ്പമില്ല.
കൊണ്ടാട്ടമുളക് അത് ചെറുതായി വന്നു, ചെടികളൊക്കെ തീ വലിപ്പമൊക്കെ ആയിട്ടുണ്ട്.
നമ്മുടെ കൂർക്ക ശരിക്കും ഞാൻ പറഞ്ഞാലേ കൂർക്ക പിടിക്കുന്നു വിചാരിച്ചില്ല, സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
പിന്നെ കൂർക്ക പിന്നെ സെറ്റായി. കൂർക്കയൊക്കെ ഒരുവിധം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ ആയിട്ടുണ്ട്. പിന്നെ കൊണ്ടാട്ടമുളക് പത്തെണ്ണം വെച്ചിട്ടുള്ള ഏകദേശം പത്തെണ്ണത്തിൻ്റെ അടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളക് ഉണ്ടാവണതൊക്കെ ഇനി വരിക അറിയാമെന്ന് മാത്രം. പിന്നെ നമ്മുടെ ചേമ്പ്, പപ്പായ അതൊക്കെ ഒരുവിധം ആയിട്ടുണ്ട് അല്ലേ?
ആ അതെ, പുല്ലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് ദിവസം നനയ്ക്കാൻ വരുമ്പോ ഇടയിൽ ഞാൻ അങ്ങനെ പിറിച്ചു കൊടുക്കും കേട്ടോ, അതുകൊണ്ടാ
അതെ, കണ്ട പുല്ലൊക്കെ ഒരു തീരെ പുല്ലും കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ നോക്കണം കാരണം കേട്ടാ.
അതെ ഒക്കെ ഇങ്ങനെ പിറിച്ചു കൊടുക്കണ കാരണം ഇതൊക്കെ വളരെ ഡീസൻ്റ്.
കാരണം എപ്പോഴും ഇങ്ങനെ പുല്ല് പറിച്ച് പുല്ല് പറിച്ച് നിൽക്കണം, എന്നാലേ ഇവിടെ വൃത്തി ഉണ്ടാവില്ല. പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാട് പോലെ പൊത്തി കിടക്കുന്നുണ്ടാവും.
പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്ക് മേടിച്ചതാണ് കേട്ടോ ദേ കൈപ്പയ്ക്ക.
അതെ, അത്
അപ്പൊ ഒരു രണ്ട് കൂപ്പി കൈപ്പയ്ക്കയുടെ മേടിച്ചിട്ട് രണ്ട് കൂപ്പിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ചെറുതായിട്ട് ഒരു പന്തലിട്ടിട്ട്. കൈപ്പയ്ക്ക പറഞ്ഞാൽ പൊതുവെ ഉപ്പേരി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ അല്ലേ?
ഉപ്പേരി വയ്ക്കാനും പച്ചക്ക് തിന്നാനും ഒക്കെ ടേസ്റ്റ് തന്നെയാണ്.
ഞാൻ അങ്ങനെ കഴിക്കും.
എനിക്കല്ല കേട്ടാ.
ആ ചേട്ടനാണെങ്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ എണ്ണയിൽ ഇങ്ങനെ വാട്ടി കൊടുക്കണം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് അത് ഞാൻ ചോറിൽ ഇങ്ങനെ കുഴച്ച് കഴിക്കും. അങ്ങനെ അത്ര ഇഷ്ടമാണ് കൈപ്പയ്ക്ക. അപ്പൊ അതുകൊണ്ട് രണ്ട് കൂപ്പി എടുത്തിട്ട് ഇവിടെ ചെറിയൊരു പന്തലിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കയപ്പയ്ക്ക രണ്ട് കൂപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടാ. നമ്മൾ അതിൻ്റെ ഇടയിൽ കുക്കുമ്പർ ഇടാന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക പത്ത് കയപ്പയ്ക്ക തൈൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എന്തായാലും ലേശം വിസ്തരിച്ചിട്ട് ഇങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു.
അത് അപ്പൊ ചെറിയത് ഇവിടുന്ന് ഇത്രയും പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് കിട്ടുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ട് കൈപ്പയ്ക്ക തടം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ കുറ്റിയമര മേടിച്ചു കേട്ടോ. ഈ കൈപ്പയ്ക്ക മേടിക്കാൻ പോയപ്പോ തന്നെ കണ്ടതാണ് ഒരു കുറ്റിയമര.
കുറ്റിയാമര മേടിച്ചിട്ടുണ്ട്.
അപ്പൊ പിന്നെ അതൊരു നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഈ ഒരു സൈഡിൽ നമ്മൾ വെച്ച് കൊടുത്തു.
ഇനിയിപ്പോൾ അത് എന്താ സ്ഥിതി എന്നറിയില്ല. അതൊക്കെ ആദ്യമായിട്ട് നമ്മൾ മേടിക്കുന്നത് കുറ്റിയാമരയൊക്കെ.
അപ്പൊ ഉണ്ടാവട്ടെ.
വള്ളിയാമര കണ്ടിട്ടുണ്ട്, കുറ്റിയാമര കണ്ടിട്ടില്ല.
അതെ, അപ്പൊ അത് ഉണ്ടാവുകയാണെങ്കിൽ അതൊരു നാല് പിടി കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ അത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇനി നമുക്ക് നമ്മുടെ വേറെ പടവലങ്ങയ്ക്ക് എന്തൊക്കെയായിന്ന് അറിയണ്ട, അപ്പൊ അതും കൂടി കാണിച്ചു തരാം പോയോ. അപ്പൊ ദേ നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള മണ്ണ് ഏകദേശം ടൈമൊക്കെ ഓവറായിട്ട് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം.
ടൈമോ ഏ സമയം ശരിക്കും പറഞ്ഞാൽ നാല് ദിവസം വൈകിയാലും കുഴപ്പമില്ല. പക്ഷെ മണ്ണിൻ്റെ മണ്ണ് അടിപൊളിയായിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ മണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റായിട്ടുണ്ട്. സാധാരണ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കണ മാതിരിയല്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക് തൈകളൊക്കെ ദാ ഈ ലെവലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കൊള്ളി കണ്ടില്ലേ, അറ്റത്ത് കണ്ടില്ലേ കൊള്ളി കൊള്ളി വഴുതിനിങ്ങ, പിന്നെ നമ്മുടെ ഫ്ലവറ്, പിന്നെ ഇതാ നമ്മുടെ പച്ചപ്പയർ, പച്ചപ്പയറൊക്കെ ദാ ഈ ഈ ലെവലൊക്കെ ആയിട്ടുണ്ട്.
പയറ് കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പച്ചപ്പയർ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മേലെ ചെറിയൊരു അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ,
പിന്നെ ഇതിന്റെ മരുന്നിന്റെ കാര്യമുണ്ടല്ലോ. മരുന്ന് നമ്മുടെ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ വേപ്പിന്റെ ആ സംഭവമൊക്കെ കുറേ പ്രാവശ്യം ഇങ്ങനെ അടിച്ചപ്പോ ആ ഒരു സംഭവമൊക്കെ പോയിട്ടോ.
ആ വേപ്പിൻ്റെതും ഒരുവിധം കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അല്ലാണ്ട് നമ്മൾ ചുമ്മാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കണ്ട ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ട് കേട്ടോ. അപ്പൊ കുറേ പ്രാവശ്യമൊക്കെ അടിച്ചപ്പോ അത്യാവശ്യം കുറച്ചൊക്കെ പോയിട്ടുണ്ട്.
വെളുത്തുള്ളിയും വേപ്പിൻ്റെ വേപ്പും കഷായമല്ലേ അത്? വേപ്പും കഷായമല്ലേ നമുക്ക് പറ മിക്സ് ആക്കിയത്?
വേപ്പിന്റെ ഇല, പിന്നെ മഞ്ഞള്, വെളുത്തുള്ളി അതെല്ലാം കൂടി ചേർത്തിട്ടാണ് അടിച്ചു കൊടുത്തപ്പോ അതിന്റെ ഇടയിലൊക്കെ ഉണ്ട്, ഫുള്ളായിട്ട് പോയില്ല, പക്ഷെ എങ്കിലും ഒരു പരിധി വരെയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ വെളുത്തുള്ളി ആ ഒരു ഇതുപോലെ ഉണ്ടാക്കി മിക്സിയിലടിച്ചിട്ട്.
പിന്നെ ദേ നമുക്ക് കായും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ ഇട്ട് തുടങ്ങി. ഷോ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ടത് ഇതേപോലെ ഓരോ സംഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണല്ലോ.
പിന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ ഇതുവരെ എത്തി.
അപ്പൊ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ ദേ നമ്മുടെ വഴുതിനങ്ങ പൂവൊക്കെ നന്നായിട്ട് വന്നു.
വഴുതിനിങ്ങ വഴുതിനിങ്ങയൊക്കെ പൂവിട്ട് ഇട്ട് തുടങ്ങി.
പിന്നെ ഒരു കായ ഇട്ടുണ്ട് കേട്ടോ.
ആ അതെ, ഒരെണ്ണം ഇട്ടുണ്ട്.
ആ അതേ ഒരു കായ ഇട്ടുണ്ട്. എന്തോ സമാധാനമായി. കാരണം എന്താ അറിയോ, ഒത്തിരി പൂവിടുന്നുണ്ട്, ഒക്കെ അങ്ങ് വാടി പോവാ. അപ്പൊ ഒരെണ്ണം കൂടി പിടിക്കും
അത് മെയിനായിട്ട് കറുത്തുറുമ്പ് നന്നായിട്ടുണ്ടായിരുന്നു. ആ കറുത്തുറുമ്പിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കറുത്തുറുമ്പ് പോയതോട് കൂടിയിട്ട് വലിയ കുഴപ്പമില്ല.
ഉണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ അടിച്ചു കൊടുത്തപ്പോ അത്യാവശ്യം ഇങ്ങനെ കുറഞ്ഞു വന്നു കേട്ടോ. പിന്നെ അത് വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. പിന്നെ ഏറ്റവും എന്താ പറയാ, ഒരു ഏൽക്കുന്നില്ല, അതായത് ആ മരുന്നൊന്നും ഏൽക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ കോളിഫ്ലവറിന് കേട്ടോ.
പിന്നെ ഫ്ലവറിനാണ് അങ്ങനത്തെ മരുന്നുകളൊന്നും ഏൽക്കില്ല.
അതിന്റെ എല്ലാം കണ്ടോ അവസ്ഥ
കണ്ട അതിൻ്റെ ഇലകൾ കണ്ടില്ലേ, വീണ്ടും അതേപോലെ തന്നെയാണ്. പക്ഷെ ആ മരുന്നൊന്നും അതിനെ ഏൽക്കില്ല. അതായത് നാടൻ മരുന്നൊന്നും അവർക്ക് പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ആണ് നമുക്ക് ഏൽക്കാത്തത് അല്ലേ.
അതെ,
ഇതുണ്ടോ, അത് ഇത് അങ്ങനെ നോക്കിയേ പോയി കണ്ടോ. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തത് കാരണം അങ്ങ് വിട്ടേക്കുക കേട്ടോ.
ഫ്ലവറിൻ്റെ ഇല മോശമായി.
ഇത് എപ്പോഴാ ഇനി പൂവുണ്ടാവുക അതിന്റെ കോളിഫ്ലവർ?
അത് എന്തായാലും വഴി അറിയാം. നമ്മളിതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന കാരണം നമുക്കിതിൻ്റെ ഒരു എ ബി സി ഡി ഇല്ല.
ആ ഞാൻ ദിവസം വന്ന് നോക്കും ഇത് എന്തേ പൂവിടാത്ത, എന്തേ എവിടെ എവിടെ ഉണ്ടാവാത്തേന്ന് വെച്ചാൽ ചിലരുടെയൊക്കെ ഏകദേശം ഇത്രയാകുമ്പോഴേക്കും ഇത് എത്രയൊക്കെ പൂവ് കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലെന്താ വരാത്തേ എന്ന് വിചാരിച്ചു. പിന്നെ ഏറ്റവും ഇത് സന്തോഷമായിട്ട് തോന്നിയത് നമ്മുടെ കൊത്താമരയാണ് അല്ലേ.
കൊത്താമര ചെടി വന്നിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് കായ് പിടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതാ കായ് പിടിച്ചോണ്ടിരിക്കുന്നത്.
ഉണ്ടാ കൊത്തമരയൊക്കെ ഉണ്ട്.
ഇതിപ്പോ എന്റെ നോക്കി, എന്റെ ഹൈറ്റ് ഏകദേശം എത്താറായി അല്ലേ?
അതെ അതെ, ആ ഇത്രയൊക്കെയായി. കൊത്തമര ഉണ്ട് കണ്ട.
ആ ഇതിന്റെ ഉണ്ടല്ലോ തല, ഇതിങ്ങനെ കൊമ്പ് വെച്ചപ്പോഴേ അതിന്റെ തല അങ്ങ് പോയിട്ടോ.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കളഞ്ഞില്ല, കാരണം അടിയിൽ വേരുണ്ടല്ലോ. അപ്പൊ അത് അവിടെ അങ്ങ് നിക്കട്ടെ വെച്ചപ്പോ ദേ
അതിലുണ്ട് ഒരു
സ്പീഡിൽ പറഞ്ഞിട്ടോ. അപ്പൊ ദേ കായൊക്കെ ഇങ്ങനെ പിടിച്ചു. ഞാൻ വിചാരിച്ചു ശരിക്കും അത് ഉണങ്ങി പോകുന്നു കേട്ടോ.
അതിലൊരു അഞ്ചാറ് കായ അതിലും കിട്ടിയിട്ടുണ്ട്.
അതിലും കിട്ടി. പിന്നെ ദാ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടണമെങ്കിൽ കുറച്ചും കൂടി വെക്കണം അല്ലേ?
ആ ഒരു പത്ത് പതിനഞ്ച് തൈ വെക്കണം എന്ന് മനസ്സിലായി. കാരണം ഒരു ഉപ്പേരിക്ക് കിട്ടണമെങ്കിൽ എന്തായാലും പത്ത് പതിനഞ്ച് തൈ ആവശ്യമാണത്.
അതെ
പിന്നെ നമ്മൾ ഇംഗ്ലീഷ് വളമൊക്കെ എടുത്ത് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്ത് പതിനഞ്ച് തൈൻ്റെ ആവശ്യമൊന്നും വരില്ല, അഞ്ചെണ്ണം മതിയാവും. നമ്മൾ പിന്നെ അതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ആ ചെടിക്ക് ഈ ഉണ്ടാകുന്ന കായ്കളുടെയൊക്കെ അളവ് കുറവ് ശരിക്കും പറഞ്ഞാൽ.
അതെ, നമ്മളുള്ളത് ആ ഉള്ളത് നന്നായിട്ട് എന്താ പറയാ, നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിക്കോട്ടെ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഓൺലി ചാണകവെള്ളം മാത്രം.
പിന്നെ കൊള്ളിയൊക്കെ നമ്മുടേതാ, കൊള്ളി ഈ ഹൈറ്റായിട്ടുണ്ട് അല്ലേ. കഴിക്കുമ്പോൾ വിഷമില്ലാണ്ട് കഴിക്കുക,
എന്തേ ഒരാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ എടുക്കും, ചാണകം എടുത്ത് കലക്കും, എന്നിട്ട് വെറും വെള്ളം പോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കും.
കലക്ക ഒഴിക്കുക.
അതാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കൊള്ളി, ഈ കൊള്ളിയിൽ എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വെച്ച കൊള്ളിയിൽ ഇവിടെ മൊത്തം ഇങ്ങനെ റെഡ് ആയിരുന്നു
റെഡ് അത് വലുതാകുമ്പോഴേ ഉണ്ടാവുള്ളൂ.
ആണോ?
ആ തറി മൂക്കുമ്പോഴാണ് കളർ മാറുള്ളൂ.
അതെ.
ഇപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഈ റെഡ് വന്നു കഴിഞ്ഞാൽ നല്ല കൊള്ളി അങ്ങനെ
നല്ല അത് എന്തായാലും ഇപ്പം അറിയില്ലല്ലോ, ഇനിയിപ്പോൾ വഴി അറിയാം.
ഇപ്പൊ അറിയില്ല.
തൈ ഈ ചെടിയൊക്കെ വലുതായിട്ട് നോക്കുമ്പോൾ തറി കനായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ കളർ വ്യത്യാസം അറിയാലോ.
ഉം.
ഇപ്പം ഒന്നും അറിയില്ല, ഇപ്പം തനി പച്ച തന്നെ.
പിന്നെ നമ്മൾ മണ്ണിൽ വെക്കുന്നത് ഗ്രോ ബാഗിന്റെ കൂടെയുള്ള വ്യത്യാസം എനിക്ക് മനസ്സിലായിട്ടുള്ളതേ, മണ്ണിൽ വെച്ചപ്പോ പെട്ടെന്ന് തന്നെ അങ്ങ് കായ്ച്ചല്ലോ. പക്ഷെ നമ്മുടെ തക്കാളി നോക്കിയേ ഗ്രോ ബാഗില്
തക്കാളി തക്കാളി ഗ്രോ ബാഗിൽ സെറ്റാണ്.
നല്ല അടിപൊളിയായിട്ടില്ലേ?
അപ്പോൾ മറ്റേതൊന്നും സെറ്റല്ല കേട്ടാ. മണ്ണിൽ തക്കാളി എന്താ പറയുക, തീരെ പിടിക്കില്ല എന്ന് തന്നെ പറയാം. അത് അപ്പോഴേക്കും നാശമായി പോവാണ് അല്ലേ.
അതെ. പക്ഷെ ഗ്രോ ബാഗിൽ ഇപ്പൊ അതിലിപ്പൊ കാഴ്ചയിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം വലിയ കുഴപ്പമില്ല. ആ ഇനിയിപ്പോൾ വഴി ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് ദൈവത്തിന് തന്നെ അറിയുള്ളൂ.
അതെ. പിന്നെ നമ്മുടെ അതേ ക്യാബേജ്, ക്യാബേജ് ഈ അഞ്ചെണ്ണം വെച്ചപ്പോ ഉണ്ടല്ലോ തീരെ കുറഞ്ഞു പോയി എന്നുള്ള ഒരു സംശയം തോന്നായേ ഇല്ല. അപ്പൊ എന്ത് ചെയ്തു, ചേട്ടൻ്റെ അടുത്ത് വീണ്ടും ഒരു അഞ്ചെണ്ണം മേടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഇത് അഞ്ചെണ്ണം ദേ ഇവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുമ്പോ നന്നായിരിക്കുമല്ലോ. അപ്പൊ അത് കാരണം ഒരു അഞ്ചെണ്ണം മേടിച്ചിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതവിടെ പിടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പടവലങ്ങ, പടവലങ്ങ ദേ അപ്പൊ അത് അത്രയും കൂടെ ആയി. ഈ വള്ളികളൊക്കെ ഇവിടെ ധാരാളം ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും ഈ വള്ളി പന്തൽ ഇങ്ങനെ കയറുന്നത് കണ്ടപ്പോഴാണ് കയ്പയ്ക്ക് ഇട്ടാലോ എന്ന് തോന്നിയത് അല്ലേ?
അതെ, എന്തിനാ പന്തലിടാനൊന്നും ഉദ്ദേശം ഉണ്ടായിരുന്നില്ലല്ലോ.
അത് ഇതുപോലെ ഒരു പന്തലിട്ടിട്ട് ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, നല്ല ചന്തല്ലേ?
അപ്പോൾ പന്തലിട്ട് നമുക്ക് ആ പന്തലിൽ കയറി കണ്ടപ്പോഴാണ് നമുക്ക് ആ കുഴപ്പമില്ല എങ്ങനെയും ചെയ്യാമല്ലോ എന്നുള്ളൊരു ഐഡിയ വന്നത്.
ആ
അപ്പോഴാണ് വീണ്ടും കയ്പ്പയ്ക്ക തൈ മേടിച്ചത്. കയ്പ്പയ്ക്ക പിന്നെ ഓൾറെഡി നമുക്ക് ഇഷ്ടമായത് കാരണം പിന്നെ കുഴപ്പമില്ലല്ലോ.
അതെ.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അപ്പൊ ഞാൻ ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ അവ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനെ ക്ലിപ്പ് എന്നല്ലേ പറയാ. അപ്പൊ അതൊക്കെ ഞാൻ നുള്ളി കൊടുത്തു. ഇനി മേലോട്ടൊക്കെ ഇങ്ങനെ നിറയെ വന്നിട്ടുണ്ട്. അത് ഒന്നും ചെയ്യണ്ട, അത് നമുക്കിങ്ങനെ പന്തലിൽ മൊത്തം ഇങ്ങോട്ട് പരക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പൊ ഓരോ ദിവസം ഇതുണ്ടോ, ഇതിങ്ങനെ ഹൈറ്റിലേക്ക് പോകുന്നത്, എവിടേക്ക് എങ്ങനെ പോണേ.
ഇത് ഇതിങ്ങനെ ചിറ്റി കൊടുത്ത് അങ്ങനെ പൊക്കോളൂ അല്ലേ?
അതെ, ഓരോ വടിയിൽ ചിറ്റി ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പിടിച്ച് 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 പൊക്കോളും. അങ്ങനെ മൊത്തം അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ടാക്കുക, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് ആക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ ശരിയാക്കുക.
അപ്പൊ ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പന്തലിന്റെ ഇതായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാ.
ഇനിയിപ്പോൾ അടുത്ത പന്തൽ കയപ്പയ്ക്കും കാര്യങ്ങൾ ഇടണം.
അവിടെ കയ്പയ്ക്ക
കയപ്പയ്ക്ക് ഇതുമാതിരി വടി കൊണ്ട് പന്തലിടാണ്ട കാര്യം ബുദ്ധിമുട്ടായിരിക്കും. കാരണം വടികളൊന്നും കിട്ടാനില്ല ഇനി. അപ്പോൾ ഇനി എന്തായാലും വല കൊണ്ട് വല എന്തെങ്കിലും മേടിച്ചിട്ട് പന്തലുണ്ടാക്കേണ്ടി വരുമെന്നാണ് വിചാരിക്കുന്നത്.
ആ വലയാവുമ്പോ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വെച്ചു കൊടുക്കാൻ പറ്റൂല്ലേ?
ആ അത് ചെയ്യാം. ഇതിന് എന്തായാലും ഒരു അഞ്ചാറ് കൊല്ലം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട് അതിന്. തുടക്കത്തിൽ ചെറിയൊരു പൈസ ചിലവാക്കണത് മാത്രം.
പിന്നെ നമ്മുടെ ഇത് സവാള കേട്ടോ,
പിന്നെ നമ്മുടെ സവാള മുളപ്പിച്ചത് അറ്റത്ത്,
ഒക്കെ മുളച്ചിട്ടുണ്ട്.
അത് സവാള തൈ അല്ലേ, ഒക്കെ മുളച്ചിട്ടുണ്ട് അല്ലേ.
ഉം ഒക്കെ വെച്ചിട്ടുണ്ട്, ഒക്കെ വെച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം ഇനി അതൊക്കെ നമുക്ക് ഗ്രോ ബാഗുകളിലേക്ക് മാറ്റണം.
മാറ്റണം. അപ്പൊ നമുക്കത് കട സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം.
അതൊക്കെയാണ്
അപ്പൊ ദേ ഇക്കൊല്ലം കഴിഞ്ഞു, പുതിയ വർഷം വരികയാണ് അല്ലേ? അപ്പൊ ഇക്കൊല്ലം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ ഇതുപോലെ തന്നെ കുറച്ചും കൂടി കൂടുതലാക്കിയിട്ട് അങ്ങനെ അങ്ങനെ പോവാ. എന്തിനിപ്പോ എന്താ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പച്ചക്കറിയെങ്കിലും അറ്റ്ലീസ്റ്റ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രം കേട്ടോ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോഴേ ദേ നമ്മുടെ ചാണകം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് വിൽക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ രണ്ട് വീട്ടുകാര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ,
രണ്ട് വീട്ടുകാർ ചാണകം പറഞ്ഞിട്ടുണ്ട്. മണ്ണ് മണ്ണില്ലാത്ത ചാണകം പറ പറഞ്ഞിട്ടുള്ളത്.
മണ്ണില്ലാത്ത ചാണകമാണ് അവർക്ക് വേണ്ടത്. അവര് പുറമേ നിന്നൊക്കെ മേടിക്കുമ്പോ കൂടുതൽ മണ്ണാത്രേ. അപ്പൊ നമ്മളിപ്പോ ടാർപ്പായിലിട്ടിട്ടല്ലോ ഉണക്കണേ. അപ്പൊ നമ്മുടെ ചാണകം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ക്യാഷ് ഉണ്ടാക്കണ്ടേ? അപ്പൊ
അല്ല, നമ്മളെ പോത്തുകൾക്ക് തീറ്റ മേടിക്കേണ്ട സമയമായി കൂട്ടിക്കോ. അപ്പം പിന്നെ ഇത് കൊടുക്കുക, നമുക്ക് നേരെ തീറ്റ മേടിക്കുക. അപ്പോൾ തീറ്റ മേടിക്കാൻ പ്രത്യേകിച്ച് കയ്യിൽ നിന്ന് കാശ് ചിലവാക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഞങ്ങളുടെ ഒരു ഉദ്ദേശം കേട്ടോ.
യെസ്, ഇതൊക്കെ ഈ വേനൽക്കാലത്ത് മാത്രം നടക്കും. പിന്നെ മഴക്കാലത്ത് പിന്നെ നിറയെ പുല്ലൊക്കെ കിട്ടുമല്ലോ നമുക്ക്, ഈ ഒരു സംഭവം നടക്കില്ലല്ലോ.
ഇപ്പോൾ പറ്റുള്ളൂ. ആ.
അപ്പൊ നമുക്ക് ഇത് രണ്ട് ചാക്കിലാക്കണം, കൊടുക്കണം. അപ്പൊ ഇന്നത്തെ പണിയൊക്കെ ഇത് ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.